ഭൂമിയെ പുണ്യമാക്കുന്നു രുദ്രാക്ഷം. എങ്ങനെയെന്നറിയണ്ടേ? രുദ്രാക്ഷമരം നിൽക്കുന്ന ഭൂമി തന്നെ പുണ്യഭൂമിയാണ്. രുദ്രാധിവാസമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വൃക്ഷത്തിൻ്റെ കമ്പൊടിച്ചു നട്ടാൽ രുദ്രാക്ഷവൃക്ഷമായി വളർന്നു വലുതാകുന്നു. ആ ഭൂമിയിൽ താമസിക്കുന്നവർ പുണ്യാത്മാക്കളായി തീരുന്നതാണ്. രുദ്രാക്ഷം തുളസിയെ പോലെ തന്നെ മഹിമയുള്ളതാണ്. അത് ശുദ്ധമായ സ്ഥലത്ത് നട്ടുപിടിപ്പിക്കേണ്ടതാണ്. തഴച്ചു വളർന്ന് കായ്കൾ ഉണ്ടാകും. ഭസ്മലേപനം പോലെ തന്നെ പാപഹരമാണ് രുദ്രാക്ഷധാരണം. രുദ്രാക്ഷം മാല കോർത്ത് കഴുത്തിൽ ധരിക്കുന്നതും മണിബന്ധത്തിൽ ധരിക്കുന്നതും ശിരസിൽ ധരിക്കുന്നതും നല്ലതാണ്. രുദ്രൻ്റെയും രുദ്രാക്ഷത്തിൻ്റെയും യാതൊരറിവുമില്ലാതെ രുദ്രാക്ഷം ധരിച്ചാൽ പാപമോചനമാണ്. രുദ്രാക്ഷം ധരിച്ചുകൊണ്ട് അഥവാ പാപം ചെയ്താലും അവനിൽ ആ പാപമേശുകയില്ല. ചെളിയിൽ നിൽക്കുന്ന താമര ചെളി സ്പർശിക്കാത്തതുപോലെ പാപിയായവൻ ചെയ്യുന്ന പാപം രുദ്രാക്ഷധാരിയെ ഏശുന്നില്ല. അത്ര മാഹാത്മ്യമാണ് രുദ്രാക്ഷത്തിനുള്ളത്. ആയതിനാൽ നമ്മുടെ ഗൃഹത്തിൻ്റെ ഐശ്വര്യത്തിന് ഈ വൃക്ഷം വളരെ ശ്രദ്ധയോടെ നട്ടുവളർത്തുന്നത് വളരെ നല്ലതാണ്.